കണ്ടിട്ട് കുറച്ച് നാളായി.
അതെ.
ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
ബിസിനസ് കുറച്ച് ഡള്ളായിരുന്നു. ഞാനിപ്പോൾ 2 ദിവസമായി ഒരു പുതിയ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് നമ്മൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിന്റെ ഡബിൾ ആയിട്ട് നമുക്ക് ക്രെഡിറ്റ് ആവും.
ആണോ?
ഞാനൊരു 5,000 ഇൻവെസ്റ്റ് ചെയ്ത് നോക്കി, 10,000 കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ 20,000 ഇട്ടു. ഇതാ ഇന്ന് 40,000 കിട്ടി. ഞാനിപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഞാനൊരു 20 ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യും.
ആണോ?
40 ലാക്സ് ആയിട്ട് കിട്ടും.
അത്ര വലിയ എമൗണ്ട് ഇടാവുള്ളൂ?
ഞാനത് ഒരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലാണ് ആദ്യമായിട്ടത് കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു.
ഉം.
എന്തുമാത്രം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെന്ന് പറയുന്നത്, അവർക്ക് ഒത്തിരി ലാക്സ് ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാനതുകൊണ്ട് അതിൽ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
ഇങ്ങനെ താല്പര്യമുണ്ടോ?
ഞാൻ ഇച്ചിരി ഡള്ളാണ് ബിസിനസ്. ഒരു 5,000-ൽ തുടങ്ങി നോക്കിയാലോ?
എന്തായാലും ഞാൻ ആ ലിങ്ക് അങ്ങോട്ട് അയച്ചു തരാം ടെലഗ്രാം ഗ്രൂപ്പിന്റെ. അതിൽ കയറി ഒന്ന് നോക്കൂ.
ആ,
അതുവഴി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. 5,000 മതി. ഒരു ടെസ്റ്റ് ഡോസ് അടിച്ചു നോക്കൂ.
നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാഷ് ക്രെഡിറ്റ് ആകുമ്പോൾ എന്നെ വിളിക്കണം.
തീർച്ചയായിട്ടും. Okay okay.
okay Okay.
Hello, ആ താങ്കൾ പറഞ്ഞതുപോലെ ഞാൻ 5,000 ഇട്ടു, 10,000 എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഉടൻ തന്നെ ഞാൻ ഒരു 2 ലാക്സ്.
അതെ, ഞാനൊരു മീറ്റിങ്ങിലാണേ. ആ, ഞാൻ വിളിക്കാം.
സാറേ, പലരേലും കടം വാങ്ങിയ കാശാണ്. എൻ്റെ 20 ലക്ഷം രൂപയാണ് സാറേ. എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരണം, പ്ലീസ്.